അപ്പോൾ ഇത് ഇതിനകത്തെന്ന് പറയുന്ന ആ ദേവതാ സങ്കല്പങ്ങളിലൂടെ നമ്മൾ എനർജി സ്വീകരിക്കുന്ന ഹീലിങ്ങും പഠിച്ചിട്ടുണ്ട്, ഏഞ്ചൽ ഹീലിങ്ങും. ആത്മീയജ്ഞാനം കൂടുതലുള്ളവരാണ് ഭാരതത്തിൽ ജനിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ മനുഷ്യരെന്നാണ്. ഋഷിമാരെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സ്പിരിച്വൽ സയൻറ്റിസ്റ്റുകളാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ജനിക്കുന്നവർക്ക് മോക്ഷം എന്നും പറയുന്നുള്ളൂ. കാരണം ഇത് കട്ടായി പോയിരിക്കുന്നത് ഈ ചിന്തകളുടെ കൂടുതലും ഉണ്ടാണ്. ചിന്തകൾ എപ്പോൾ ഇല്ലാതിരിക്കുന്ന ഈ കോസ്മിക് പവർ നമ്മുടെ ഓറയിലേക്ക് പ്രവേശിക്കും.
എന്താണ് റെയ്ക്കി? നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് റെയ്ക്കിയെ കുറിച്ച്, പക്ഷേ നമുക്ക് പലർക്കും അതെന്താണെന്ന് അറിയില്ല. അപ്പൊ അതെന്താ ശരിക്കും?
റെയ്ക്കി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ജാപ്പനീസ് പദമാണ്. അപ്പോൾ അത് പ്രാപഞ്ചികമായ ഊർജം എന്നുള്ളതാണ് ആ ജപ്പാൻ പദത്തിനെ വിവക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മളിത് കടമെടുത്തതായി നമുക്ക് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ മഹർഷീശ്വരന്മാർക്ക് സപ്തർഷികൾ കൊടുത്ത ജ്ഞാനമാണെന്നാണ് പറയുന്നത്. ഇത് ഭാരതത്തിൽ നിലനിന്നിരുന്ന. അപ്പോൾ നമ്മൾ ഇത് വളരെയധികം ഭാരതത്തിലുള്ളവർ എന്ന് പറയുന്നത് മഹർഷീശ്വരന്മാരുടെ നാടാണ്, വളരെ പാരമ്പര്യമുള്ള നാടും ആധ്യാത്മികമായി വളരെ പുരോഗമിച്ചതും ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിവിടെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ
ശ്രുതികളായിട്ടുള്ള കാര്യങ്ങളുണ്ട്, വേദങ്ങളും ഉപനിഷത്തുകളും അങ്ങനെയുള്ള ഒരുപാട് ഇതിഹാസങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ദൈവികമായിട്ടുള്ള, അതായത് ഈ ആത്മീയ പരിജ്ഞാനം കൂടുതലായിട്ടുള്ളവരാണ് ഭാരതീയർ. അപ്പോൾ പൊതുവേ പറയുന്നത്, നമ്മൾ ഭവിഷ്യപുരാണം പറയുന്നത് ഭാരതത്തിൽ ആത്മീയജ്ഞാനം കൂടുതലുള്ളവരാണ്, ഭാരതത്തിൽ ജനിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ മനുഷ്യരെന്നാണ്. മറ്റേത് പരിണമിച്ച്, ഇപ്പം ഡാർവിൻ്റെ തിയറി കേട്ടിട്ടുണ്ടല്ലോ, സി ഡാർവിൻ്റെ, അതായത് ആ ഒരു പരിണാമ സിദ്ധാന്തം.
ഉം ഡാർവിൻ സിദ്ധാന്തം
അങ്ങനെ പരിണമിച്ചുണ്ടായിട്ടിരിക്കുന്നവരാണ് വെള്ളക്കാരെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഭാരതം ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതും അവരെ ഗുണ്ടൂരെന്നാണ്. അപ്പോൾ ഭവിഷ്യപുരാണത്തിൽ അത് പറയുന്നുണ്ട്. പക്ഷേ ഇതൊരു സൈക്ലിക്കായിട്ട് നമ്മുടെ ഈ കാര്യങ്ങൾ, അതായത് ഓരോ യുഗങ്ങളും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ ഇരുന്നിട്ട് ഇരുപത്തിയെട്ടാമത്തെ കലിയുഗം ആണ് ഇതെന്നാണ് പറയുന്നത്. ഇത് സൈക്ലിക്കായിട്ടിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഡിസെൻഡിങ് ഓർഡറായിട്ടാണ് യുക്തേശ്വരഗിരിയുടെ പിന്നെ ഹോളി സയൻസ് എന്ന് പറയുന്ന ബുക്കിൽ പറയുന്നത്. ഇത് ഡിസെൻഡിങ് ഓർഡറിൽ നമ്മുടെ കലിയുഗം കഴിഞ്ഞ് യഥാർത്ഥത്തിൽ പോകേണ്ട പിന്നെ സത്യയുഗത്തിലേക്കാണ്. പക്ഷേ ആ സത്യയുഗത്തിലേക്കല്ലാതെ നമ്മളിപ്പോൾ ദ്വാപരയുഗത്തിൽ ജീവിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഈ സ്പിരിച്വാലിറ്റിയിലൊക്കെ ഇത്തരം ടോക്കുകൾ തന്നെ വരുന്നത്. ഒരുപാട് അതിലേക്ക് ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് യൂട്യൂബ് ഓപ്പൺ ആക്കിയാൽ ഒരുപാട് സ്പിരിച്വൽ ടോക്കുകൾ കേൾക്കാം, ഒരുപാട് സ്പിരിച്വലായിട്ടുള്ള ആളുകളുടെ ഇൻ്റർവ്യൂസ് നമുക്ക് കാണാം.
കേൾക്കാം.
അപ്പോൾ അങ്ങനെ ഈ സമൂഹത്തിൽ ഇത് സ്പിരിച്വാലിറ്റിയുടെ പ്രാധാന്യം മനസ്സിലാകുന്നുണ്ട്. കാരണം ഈ ഭൗതികതയും ആധ്യാത്മികതയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകതയും. അപ്പം ഒരു വിഭാഗം ജനങ്ങൾക്ക് മറ്റൊരു ധാരണ ഉണ്ടായിരുന്നു നേരത്തെ, അതായത് സ്പിരിച്വാലിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ സന്യാസിയായി അല്ലെങ്കിൽ സന്യാസിനിയായി കുടുംബകാര്യങ്ങളൊക്കെ നോക്കാതെ നേരെ ഹിമാലയത്തിലേക്ക് അങ്ങ് പോവുക, അവിടെ ധ്യാനിച്ച് അവിടെ അങ്ങ് ഇരിക്കുക, പിന്നെ ഇതെല്ലാം ഉത്തരവാദിത്വം ഇല്ലാതെ ജീവിക്കത്തില്ല എന്നുള്ള ഒരു ധാരണയാണ് ആളുകൾക്കുള്ളത്.
ജീവിക്കാമെന്നുള്ളൊരു
അപ്പോൾ അതിനെ ഒരു ഭ്രാന്തൻ ചിന്തയായിട്ടും ഒക്കെയാണ് കണ്ടിരുന്നത്. പക്ഷേ ഇന്നത് തുലവും കുറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇത്തരം ഇൻ്റർവ്യൂസ് ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ വളരെ സ്വാഗതാർഹമാണ്. കാരണം എന്താണെന്നുള്ള ഈ സമൂഹത്തിന് ബോധ്യമായിക്കൊണ്ടിരിക്കുക ഇത് എന്തുകൊണ്ടെന്നുള്ളത്. കാരണം നമ്മുടെ ഒരു സ്പിരിച്വാലിറ്റിയുടെ തലവും കൂടെ ബാലൻസ്ഡ് ആയിട്ട് പോയില്ലെങ്കിൽ നമുക്ക് ആ ആത്മ ആ ഒരു ഭൗതികത ആസ്വദിക്കാൻ പോലും പറ്റത്തില്ല. കാരണം എന്താണ്, നമ്മൾക്ക് ഈ സ്പിരിച്വാലിറ്റിയായിട്ട് കണക്ട് ചെയ്താണ് നമ്മുടെ ഈ ശരീരശാസ്ത്രം പോലും. അപ്പോഴിത് ഈ ഇവിടെ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു കോസ്മിക് പവർ, കാരണം ഇവിടെ നമ്മൾ ഇതിനകത്തുള്ള ഒരു രഹസ്യം എന്ന് പറയുന്നത് റേക്കി അല്ലെങ്കിൽ ഈ പ്രാപഞ്ചികമായ ഊർജ്ജം എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി തന്നെയാണ്. യൂണിവേഴ്സിലുടനീളം വ്യാപിച്ച് ഈ സ്പേസിൽ എല്ലാം കിടക്കുന്ന ഈ ഊർജ്ജം തന്നെയാണ്. അത് ഈശ്വരൻ്റെ ഒരു വരദാനമാണ് റേക്കി എന്ന് പറയുന്നത്. അതൊരു ബ്ലാക്ക് മാജിക്കോ അതുപോലുള്ള മറ്റു കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ആ ഊർജത്തെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതിനെ സ്വീകരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മനുഷ്യ മനസ്സുകൾ ഈ മായയിൽപ്പെട്ടിട്ട് ഇതുപോലെ ഇത് തന്നെയാണ് യഥാർത്ഥ ജീവിതം, ഇവിടെ ഭൗതികമായി മാത്രം ജീവിച്ച് നമ്മൾ ഒരു ദിവസം മരിച്ചു പോവുക, കുട്ടികളെയും പിന്നെ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ വൈഫിനെയൊക്കെ നോക്കി കുറേ നാൾ ജോലി, പണത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്ത് നമ്മൾക്ക് ഒരർത്ഥമില്ലാത്ത ജീവിതം നയിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിനു വേണ്ടി മാത്രം നമ്മൾ ജീവിച്ച് മരിച്ചു പോവുക, അതാണ് അവരുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി അവർ കുറേ ധനം സമ്പാദിച്ചു വെക്കുക, ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന് കണക്കുകൂട്ടുന്ന ധാരാളം പേര് നേരത്തെ ഒരിടക്കാലം ഉണ്ടായിരുന്നു.
നിലവിൽ
ഏറ്റവും പഴയ കാലത്ത്, പ്രാചീന കാലത്ത് അതില്ല. അന്ന് ഗുരുകുല സമ്പ്രദായവും മറ്റും ഉണ്ടായിരുന്നൊരു കാലത്തെന്ന് വെച്ചാൽ ഈ ഋഷികളുടെ ഇതുപോലുള്ള വചനങ്ങളും അതുപോലെ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള ഇതുപോലുള്ള ഗ്രന്ഥങ്ങൾ, ആത്മീയ ഗ്രന്ഥങ്ങൾ പഠിക്കുകയും മനനം ചെയ്യുകയൊക്കെ ചെയ്ത് അവർ ജീവിച്ചു വന്നിരുന്ന നാടാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ ജനിക്കുന്നവർക്ക് മോക്ഷം എന്നും പറയുന്നുള്ളൂ. ശരിക്കും ഭവിഷ്യപുരാണമൊക്കെ പറയുന്നത് അതാണെന്നാണ് പറയുന്നത്. കാരണം ഈ ഭാരതത്തിൽ ജനിക്കുന്നവർ ശരിക്കും പുണ്യാത്മാക്കളായിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്കിതൊക്കെ സ്വീകരിക്കാൻ പറ്റിയ ആളുകളായതുകൊണ്ടാണ് ഈ ഭാരതത്തിൽ സമാധാനം തേടി വിദേശികൾ വന്നുകൊണ്ടും ഇരിക്കുന്നത്. ടൂറിസ്റ്റുകളായിട്ട് അനവധി പേര് വരുന്നുണ്ട്.
വരുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് ഇതെല്ലാം ഇതെ ഇതിൻ്റെ എല്ലാ രഹസ്യം അറിയണം എന്നുള്ളതാണ്. അപ്പോൾ അവർ ജപ്പാനിൽ നിന്നാണെങ്കിലും എവിടെ ഏത് രാജ്യം എന്ന് നോക്കാതെ അവരതൊക്കെ ആർജിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബുദ്ധമത സന്യാസിയാണ് ഞാൻ. ഈ റേക്കി ഓസോ ഈ ഹീലിംഗ് സിസ്റ്റമാണ് മെയിനായിട്ട് റേക്കിയിൽ ഫോളോ ചെയ്യുന്നത്.
അതെ,
ഞാൻ പല ഹീലിങ്ങുകളും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്തെന്ന് പറയുന്ന ആ ദേവതാ സങ്കല്പങ്ങളിലൂടെ നമ്മൾ എനർജി സ്വീകരിക്കുന്ന ഹീലിങ്ങും പഠിച്ചിട്ടുണ്ട്. ഏഞ്ചൽ ഹീലിങ്ങും ഏഞ്ചൽസിനെ അതിൽ നമ്മൾ ജാതിമത ഭേദമൊന്നുമില്ല. അത് ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും ബുദ്ധ മത അനുയായികൾക്കും എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുത്താം. കാരണം മനുഷ്യൻ്റെ രക്തം എന്ന് പറയുന്നത് നമ്മൾ മുറിക്കുമ്പോൾ പിന്നെ ചുവപ്പ് നിറമാണ്. അവിടെ മുസ്ലിം ഇസ്ലാമിൻ്റെ രക്തം അല്ലെ ഹിന്ദുവിൻ്റെ രക്തം ക്രിസ്ത്യാനിയുടെ രക്തം എന്നുള്ള ഒന്നില്ല, അങ്ങനെ യാതൊരു വേർതിരിവുമില്ല.
ക്രിസ്ത്യൻ രക്തം അങ്ങനെ വേർതിരിവില്ല,
ആ ഈ ശ്വസിക്കുന്ന വായു, എനിക്ക് ക്രിസ്ത്യാനികൾക്ക് ഇത്രയും വായു അവിടെ വിഭജിച്ച് വെച്ചിട്ടില്ല. എവിടെ ചെന്നാലും ക്രിസ്ത്യാനികൾക്കും മുസ്ലിമിനും ഹിന്ദുവിനും ശ്വസിക്കാൻ ഒരേ വായുവാണ്.
ഒരേ വായു തന്നെയാണ്.
അപ്പോൾ ഈ പ്രപഞ്ച ശക്തികളെ നമ്മൾ ഇത് ഇത് ഒരു മതത്തിൻ്റെ പേരിൽ നമ്മൾ മാറ്റി നിർത്തേണ്ട ഒരു കാര്യമല്ല. ഈ ഒരു സ്പേസിൽ നിന്നുള്ള എനർജി, ഇത് രൂപമില്ലാത്ത എനർജിയാണ് സ്വീകരിക്കുന്നത്. അത് അവിടെ ഒരു രൂപത്തിലുമല്ല നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ അവിടെ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ഇസ്ലാമിനും ക്രിസ്ത്യനും അവർക്ക് ഒരു സംശയത്തിന് അടിസ്ഥാനമില്ല. ഇവിടെ ഈ സ്വീകരിക്കുന്ന എനർജി എന്ന് പറയുന്നത് സ്പേസിലുള്ള എനർജി ഡയറക്റ്റായിട്ട് നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ റെയ്കി ഇപ്പം പറഞ്ഞതുപോലെ ഹീലിംഗ് ആണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യന്, ഒരു വ്യക്തിയിൽ ഇത് പ്രവർത്തിക്കുന്നത്?
അതെ അതെ. ഇത് പ്രവർത്തിക്കുന്നത് നമ്മൾക്ക് മെയിനായിട്ടുള്ള കാര്യം നമ്മൾ മായയിൽ ചുറ്റപ്പെട്ട് ഉള്ള ഒരു ജീവിതമാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് യഥാർത്ഥ ജീവിതമെന്ന് കരുതി ഇതിലെ സ്ട്രഗിൾസ്, ഇവിടുത്തെ പ്രശ്നങ്ങൾ, ഇത് സോൾവ് ചെയ്യാൻ ഞാനാണിതെല്ലാം ചെയ്യുന്നതെന്നുള്ള ചിന്തയാണ് ആളുകൾക്കുണ്ടാകുന്നത്. അപ്പോൾ അതിനു വേണ്ടി അതെങ്ങനെ സോൾവ് ചെയ്യും, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ നമ്മളെങ്ങനെ നടത്തിപ്പോകും, നമ്മുടെ ജീവിതം സക്സസ്ഫുൾ ആകാൻ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള വ്യാകുലതകളും ആകുലതകളും പ്രഷറും ഒക്കെ ആയിട്ട് നമ്മുടെ ചിന്തകളിങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു റൂമിൽ നിറച്ച് സാധനങ്ങൾ ഫില്ല് ചെയ്തിരുന്നാൽ അവിടെ ഒരു നല്ല കാര്യം വെക്കാൻ സാധിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ അവിടത്തേക്കുള്ളൊരു കോഡ് പോലും കട്ടായി കിടക്കുകയാണ്. നമ്മുടെ ക്രൗൺ ചക്ര വഴിയാണ് നമ്മുടെ ഈ ശരീരത്തിന് മൂന്ന് ശരീരങ്ങൾ ഉണ്ടെന്നുള്ളതാണ് വിശ്വാസം.
ഉം.
അതായത് സ്ഥൂല ശരീരം, നമ്മുടെ ഫിസിക്കൽ ബോഡി, പിന്നെ നമ്മുടെ എനർജി ബോഡി, പിന്നീട് നമ്മുടെ കാരണ ശരീരമുണ്ട്. സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം, കാരണ ശരീരം. അപ്പോൾ ആ ഒരു ജീനിൽ നമ്മൾ ഈ വഹിച്ചുകൊണ്ട് വരുന്ന ഓരോ വിഷയങ്ങൾ നമ്മുടെ പൂർവ്വജന്മത്തിൽ നിന്ന് ആർജിച്ചുകൊണ്ട് വരുന്ന കാര്യങ്ങളായിട്ടാണ് പറയുന്നത്. കാരണം പാസ്റ്റ് ലൈഫ് കർമാസ്, ഞാൻ ഇത്ര ഇത്ര കാര്യങ്ങൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നത്, ഇവിടെ സഫർ ചെയ്യാൻ പറ്റുന്നത് ഞാൻ ഇവിടെ വന്ന് ചെയ്തോളാം എന്നുള്ള ഒരു എഗ്രിമെൻറ്റിൽ നമ്മുടെ ആത്മാക്കൾ ഇവിടെ ജനിക്കുന്നു എന്നുള്ളതാണ് കണ്ടെത്തൽ.
കണ്ടെത്തൽ.
അപ്പോൾ ആ ഒരു സ്പിരിച്വൽ സയൻറ്റിസ്റ്റുകൾ പറയുന്നതാണത്. അപ്പോഴങ്ങനെ നമ്മൾ കണ്ടെത്തുന്ന, കാരണം ഋഷിമാരെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സ്പിരിച്വൽ സയൻറ്റിസ്റ്റുകളാണ്. അവർ അവരുടെ ആ ഒരു ചിന്തകൾക്ക് കടിഞ്ഞാണിട്ടിട്ട്, അതായത് പതഞ്ജലി മഹർഷിയുടെ വാക്യത്തിൽ പറഞ്ഞാൽ ചിത്തവൃത്തി നിരോധ യോഗ എന്നാണ് പറയുന്നത്. നമ്മുടെ ചിത്തവൃത്തികളെ നിരോധിക്കാൻ പറ്റുമ്പോൾ മാത്രമേ നമുക്ക് ഈ ജ്ഞാനം കിട്ടുന്നുള്ളൂ.
നമ്മൾക്ക് അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, ഇതിനപ്പുറത്ത് നമുക്ക് വിജ്ഞാനമയ കോശമുണ്ട്, ആനന്ദമയ കോശമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ആനന്ദം എപ്പോഴാണ് കിട്ടുന്നത്? നമ്മൾ ഈ ജ്ഞാനം സമ്പാദിക്കുമ്പോഴാണ് ആനന്ദം യഥാർത്ഥത്തിൽ കിട്ടുന്നത്. നമ്മൾ ഈ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എത്ര വാങ്ങിക്കൂട്ടിയാലും നമുക്ക് മതിയായിട്ട് തോന്നാറുണ്ടോ?
ഇല്ല,
ഇല്ല. നമുക്ക് എത്ര കാറ് വന്നാലും എത്ര ബംഗ്ലാവുണ്ടെങ്കിലും എത്ര ആഭരണങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് മതിയെന്ന് തോന്നത്തില്ല.
വീണ്ടും വാങ്ങിച്ചു കൂട്ടണം എന്നുള്ളൊരു ചിന്ത തന്നെയാണ്.
ഭക്ഷണം മാത്രം മതിയെന്ന് തോന്നിക്കും, അത് നമുക്കൊരു ലിമിറ്റേഷനുണ്ട്. പക്ഷേ ബാക്കിയുള്ളതെല്ലാം ഒരു ക്രേവിങ്സാണ്, നമുക്കെല്ലാം വേണം വേണമെന്നുള്ളത്. പക്ഷേ എന്നിട്ട് ആനന്ദം ഉണ്ടാവുന്നുണ്ടോ?
ഇല്ല, പലർക്കും അതില്ലാതെ.
പലരും അഡിക്ഷൻസിലൂടെയും പല കാര്യങ്ങളിലൂടെയൊക്കെ പോകുന്നു.
അതെ
അവർക്ക് ആ ഡോപ്പമിൻ ഹോർമോണിൻ്റെ ആ ഒരു അളവ് നമ്മൾ കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ്, വീണ്ടും സന്തോഷം കിട്ടാൻ വേണ്ടി അവർക്ക് കിട്ടുന്നില്ല, എന്തോ ഇനിയും കിട്ടാനുണ്ട് ഇനിയും കിട്ടാനുണ്ട്. അപ്പം നമുക്ക് ഭൗതികതയിൽ പൂർണ്ണമായിട്ട് കിട്ടത്തില്ല, അപൂർണതയെ ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം നമ്മുടെ പൂർണ്ണത എവിടെയാണുള്ളത്? നമ്മൾക്ക് ആത്മീയതയിലാണുള്ളത്, നമ്മൾക്ക് യഥാർത്ഥത്തിൽ ആ സ്പിരിച്വൽ പവറിലാണ് ഉള്ളത്. അപ്പോൾ ഈ സ്പിരിച്വൽ പവർ മഹർഷിമാരൊക്കെ എങ്ങനെയാണ് കിട്ടിയിരുന്നത്? അവർക്ക് അവർക്ക് കിട്ടിയിരുന്നത് അവരുടെ ചിന്തകളെ ശൂന്യമാക്കുന്ന ഒരു പ്രോസസ്സാണ് അവർ ചെയ്തത്. അപ്പോൾ അതിനവർ ഏകാഗ്രമായിട്ടുള്ള മനസ്സോടുകൂടി, ആ ഏകാഗ്രമായ മനസ്സെന്ന് പറയുന്നത് പ്രാണായാമത്തിലൂടെ യോഗയിലൂടെയൊക്കെയാണ് അവർ ആർജിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ യോഗയിലൂടെ തന്നെ ആണെങ്കിലും അവരുടെ ചക്രങ്ങളെയാണ് അവർ ബാലൻസ് ചെയ്തുകൊണ്ടിരുന്നത്. യോഗ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ബോഡി അനങ്ങിക്കൊണ്ട് നമ്മുടെ സേക്രൽ ചക്രയ്ക്ക് തന്നെ അവിടെ നല്ല രീതിയിലുള്ള ആക്ടിവേഷൻ കിട്ടണമെങ്കിൽ യോഗ ചെയ്യുന്നതിലൂടെ പറ്റും. നമ്മുടെ ഹിപ്പ് മൂവ്മെൻറ്റ് ഒന്ന് കറക്റ്റ് ചെയ്താൽ കുറച്ചൊക്കെ കിട്ടും. നമ്മൾ ഗ്രൗണ്ടിങ് നടത്തുന്നതോടുകൂടി നമുക്ക് നമ്മുടെ മൂലാധാര ചക്ര നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള വസ്തുക്കളിൽ കൂടി യോഗിമാരും മഹർഷിമാരും ഒക്കെ പല സാധനാനുഷ്ഠാനങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രാണായാമത്തിലൂടെ, യോഗനിദ്രയിലൂടെ, ത്രാടകത്തിലൂടെ, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ട് ലാസ്റ്റ് അവർക്ക് ആ ഒരു അത്രത്തോളം ആ ഉയർന്ന അവസ്ഥയിൽ അവർക്ക് ജ്ഞാനം കിട്ടുകയാണ് ചെയ്യുന്നത്. കാരണം ആ ഒരു തോട്ട്ലെസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ആ ജ്ഞാനം കിട്ടുന്നത്. അപ്പോഴാണ് ഈ കോസ്മിക് പവർ നമ്മളിലേക്ക് വരുന്നത്. ഈ തോട്ട്ലെസ് ടൈമിലാണ് നമുക്ക് ആ കോസ്മിക് പവർ നമ്മളിലേക്ക് വരാൻ സാധിക്കത്തുള്ളൂ. കാരണം ഇത് കട്ടായി പോയിരിക്കുന്നത് ഈ ചിന്തകളുടെ കൂടുതലും ഉണ്ടാണ്.
അതെ.
ചിന്തകൾ എപ്പോൾ ഇല്ലാതിരിക്കുന്ന ഈ കോസ്മിക് പവർ നമ്മുടെ ഓറയിലേക്ക് പ്രവേശിക്കും. അപ്പോഴാണ് നമ്മുടെ വിജ്ഞാനമയ കോശം ഡെവലപ്പായി നമുക്ക് യഥാർത്ഥ ജ്ഞാനം കിട്ടുന്നത്. അതിലൂടെ നമുക്ക് ആനന്ദം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ജ്ഞാനമാണ് ലോകത്തിന് പകർന്നു കൊടുത്തിരിക്കുന്നത് ഋഷിമാർ. പല ഇപ്പം തന്നെ വേദവ്യാസൻ്റെ കാര്യം പറഞ്ഞാൽ വേദങ്ങൾ, അപ്പം ഇതെല്ലാം നമുക്ക് വേദമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, വേറൊന്നിനെ ഇനി അറിയേണ്ടതായിട്ട് ഇല്ലയോ, അതാണ് ജ്ഞാനമായിട്ട് പറയുന്നത്.
ഉം. ഇല്ല.
നമുക്ക് എന്തറിഞ്ഞാൽ വേറൊന്നും നമുക്ക് പിന്നെ അറിയേണ്ടതായിട്ടില്ല. വിത്തെന്ന് പറയുന്ന ആ ഒരു സംസ്കൃത ധാതുവിൽ നിന്നാണ് വേദം, അറിവ് എന്നുള്ളത്. അപ്പോൾ ആ അറിവാണ് പരമമായ അറിവും. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ ഇത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചക്രങ്ങളെല്ലാം ആക്ടിവേറ്റഡ് ആവും. നമ്മുടെ ഓരോ ചക്രങ്ങളെയും ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്യാൻ ഈ ഒരു പവറിന് സാധിക്കും. അത് തന്നെയാണ് റേക്കി എന്ന് പറയുന്നത്. അതാണ് യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി എന്ന് പറയുന്നത്.